നേരമാദിത്യ ദേവൻ അനുദി അനുദിച്ചു ദേവനുദിച്ചു ഭരതനും ശത്രുഘ്നനോടും കൂടെ പുറപ്പെട്ടിതു തത്ര സുമ സുമന്ത്രനിയോഗേന സൈന്യവും സത്വരം രാമനെ കാൺമാൻ നടന്നിതു. ചിത്തേ നിറഞ്ഞിതു വഴി വഴിഞ്ഞ മോദത്തോടും വഴിഞ്ഞ മോദത്തോടും. രാജ രാജദ്വാരങ്ങൾ കൗസല്യാദികൾ തഥാ രാജീവനേത്രനെ കാണാൻ നടന്നിതു. താപസശ്രേഷ്ഠൻ വസിഷ്ഠനും പത്നിയും താപസവൃന്ദേന സാകം പുറപ്പെട്ടു. ഭൂമി കിളർന്നു പൊങ്ങിടും പൊടികളും വ്യോമേനി ചെന്നു പരന്നു ചമഞ്ഞിതു. രാഘവലോകനാനന്ദ വിവശരാം ലോകരറിഞ്ഞെല്ലാ മാർഗഖേദങ്ങളും. ശൃംഗീവേ ശൃംഗിവേരാഗ്യപുരം ഗമിച്ചുടൻ ഗംഗാതടേ ചെന്നിരുന്നു. പെരുമ്പട കേകയപുത്രീ സൂതൻ പടയോടുമീ ആയക ആയ ആഗതനായതു കേട്ടു ഗുഹൻ തഥാ. ശങ്കിതമാനസനായി വന്നു തന്നുടെ കിങ്കരന്മാരോടു ചൊന്നാനതു നേരം. ബാണചാപാദി ശസ്ത്രങ്ങളും കൈക്കൊണ്ടു തോണികളൊക്കെ ബന്ധിച്ചു സന്നദ്ധരായി നിൽപ്പിനെല്ലാവരും. ഞാനങ്ങു ചെന്നതു കണ്ട് കണ്ടിപ്പോൾ വരുന്നതുമുണ്ടു വൈകിടാതെ. അന്തികേ ചെന്നു വന്ദിച്ചാൽ അവനുടെ അന്തർഗതമറിഞ്ഞിടുന്നതുണ്ടല്ലോ. രാഘവനോടു വിരോധത്തിലെങ്കിലോ പോകരുതാരുമീ ഇവ ആരുമിവരിനീ നിർണയം ആരുമിവരിനീ നിർണയം. ശുദ്ധരെന്നാകിൽ കടത്തുകയും വേണം പദ്ധതിക്കേതും വിഷാദവും കൂടാതെ. ചിത്തം വിചാരിച്ചുറച്ചു ഗുഹൻ ചെന്നു സത്വരം കാൽക്കൽ നമസ്കരിച്ചിടിനാൻ. നാനാവിധ ആവായനങ്ങളും കാഴ്ച വച്ചാനന്ദപൂർവം തൊഴുതിന്നിടിനാൻ. ക്ഷീരാബലം കന്യശ്യാമം ജടാധരം ശ്രീരാമമന്ത്രം ജപന്തമ ജപന്തമനാരദം. വീരം കുമാരം കുമാരോപം മഹാവീരം രഘുവരസോദരം സനൂജം. മാനസമാന ശരീരം മനോഹരം കാരുണ്യസാഗരം കണ്ടു ഗുഹൻ തഥാ ഭൂമിയിൽ വീണു ഗൃഹോഹമിത്തു മിത്യുക്ത്യാ പ്രണാമവും ചെയ്തു ഭരതനുമന്നേരം. ഉത്യാപഗൗഡമാലിംഗ്യ രഘുനാഥഭക്തം വയസ്യമനായകവാക്യവും ഉക്ത്യാഗുഹനോട് പിന്നെയും ചൊല്ലിനാൻ ഉത്തമ പുരുഷോത്തമം സംരത്നം പുരുഷോത്തം സരത്നം ഭവാൻ. ആലിംഗനം ചെയ്തുവല്ലോ ഭവാനെ ലോകാവലംബ അമ്പനഭൂതനാകിയ രാഘവൻ. ലക്ഷ്മി ഭഗവതി ദേവി കൊഴിഞ്ഞു സിദ്ധിക്കുമോ മറ്റൊരുവർക്കുമേതുമേ മറ്റൊരവർക്കുമതോർക്ക നീ. ധന്യനാകുന്നിതു നീ ഭുവനത്തിങ്കലെന്നിതു എന്നതിനില്ലൊരു സംശയം മത്സഖേ. സോദരനോടും ജനകാൽപ ആത്മജനായവനോടും ആത്മജനയോടും ആത്മജയോടും ഓടുമേ ഏടുമേ ഏടുമേതൊരിടത്തു നിന്നൻപോടു കണ്ടിതു രാമനെ നീ അവ അവനെന്തു പറഞ്ഞതും നീ മുദ്രാ രാമനോടെന്തോന്നു ചൊന്നതും. യാതൊരിടത്തുറങ്ങി രഘുനായകൻ സീതയോടും കൂടി നീ അവിടം മുദ്ര കാട്ടി കാട്ടിത്തരികയെന്നു എന്നു കേട്ടു ഗുഹൻ തഥാ. വാട്ടമില്ലാത്തൊരു സന്തോഷചേതസാ ഭക്തൻ ഭരതനുത്തമനെന്നു തൻ ചിത്തെ നിരൂപിച്ചുടൻ നടന്നിടിനാൻ. എത്ര സുപ്തോ നിശി രാഘവൻ സീതയാ തത്ര ഗത്താതു ഗുഹൻ സത്വരം ചൊല്ലിനാൻ. കണ്ടാലുമെങ്കിൽ കുശാശാസ്ത്രം സീതയാ കൊണ്ടാൽ വർണ്ണൻ തൻ മഹാശയനസ്ഥലം കണ്ടു ഭരതനും മുക്തബാഷ്പേ ബാഷ്പോദകം തൊണ്ട വിറച്ചു സർഗതം ചൊല്ലിനാൻ. ഹാ സുകുമാരി മനോഹരി ജാനകി പ്രസാദമൂർധിനി സുവർണതല തലപ തൽപസ്ഥലേ കോമളസിഗ്നി സ്നിഗ്ധ ധവളാംബരാ അസ്തേ ആശ്രിതേ രാമണേ ശ്വേത ശ്വേതാമഹാസുഖം സാഗതം. ശ്വേതാ കുശമയ വിഷ്ടരേ നിഷ്ഠുരേ ഖേദേന സീതാമദീയാഗ്രജന്മനാ മദ്ദോഷകാരണത്താൽ കാരണത്താലെന്നതു ചിന്തിച്ചു മിദ്ദേശമാശു പരിത്യജിച്ചിടിനാൻ. കിൽബിഷ കിൽബിഷ്കാരിണിയായ കൈകേയിതൻ കിൽബിഷ്കാ കിൽബിഷക്കാരിണിയായ കൈകേരി കൈകേയിതൻ ഗർഭത്തിൽ നിന്നു ജനിച്ചോരു കാരണം ദുഷ്കൃതിയായതി പാപിയാമെന്നെയും ധിക്കരിച്ചിടിനേൻ പിന്നെയും പിന്നെയും. ജന്മസാഫല്യവും തന്നിതനൂജനു നിർമ്മല മാനസൻ ഭഗവാനരത്രയും. അഗ്രജൻ തന്നെ പരിചരിപ്പിച്ച പരിചരിച്ചപ്പോഴും വ്യഗ്രം വനത്തിനു പോവത പോവ പോവതവന പോയതവനല്ലോ. ശ്രീരാമ ശ്രീരാമദാസനാ ദാസാ സിനിമ ശ്രീരാമദാസദാസന്മാർക്കു ദാസനായ ആരൂഢഭക്തി പൂണ്ടേഷ ഞാനും സദാ നിത്യവും സേവിച്ചു കൊള്ളുവന്നാൽ വരും മർത്യജന്മത്തിൽ ഫലമെന്നു നിർണയം. ചൊല്ലു നീ എന്നോട് എന്നോടെവിടെ വസതി കൗ കൗസല്യാ തനയാവിടേക്കു അവിടേക്കു വൈകാതെ ചെന്നു ഞാനിങ്ങ് കൂട്ടിക്കൊണ്ടു പോരുവാ എന്നതു കേട്ടു ഗുഹനു ഉര ചെയ്താൻ മംഗലദേവതാ വല്ലഭൻ തങ്കലീ.
ഇന്നിങ്ങനെയുള്ളൊരു ഭക്തിയുണ്ടാകയാൽ പുണ്യവാന്മാരിൽ വഗ്ര വച്ചഗ്രസേരൻ ഭവാൻ. നിർണയമെങ്കിലോ കേൾക്കാമഹാമതേ, ഗംഗാനദി കടന്നാലടുത്തെത്രയും മംഗലമായുള്ള ചിത്രകൂടാചലം തന്നികടെ വസിക്കുന്നിതു സീതയാ തന്നെ സോദരനോടും യഥാസുഖം. ഇത്തങ്കുഹോക്തികൾ കേട്ടു ഭരതനും തത്ര ഗച്ഛാമഹേ ശീഘ്രം പ്രിയസഖേ. തർത്തുമർത്യ തനിടി തനിടി തനി തടിനിയെ സത്വരം കർത്തുമുദ്യോം സമർത്ഥോ ഭവാദ്യ നീ. ശ്രുത്വാ വരദവാക്യം ഗുഹൻ സാദരം ഗത്വാ വിബുധ നദിയെ കടത്തുവാൻ ഭൃത്യജനത്തോട് കൂടെ കൂടെ സസംഭ്രമം വിസ്താരയുക്തം മഹേക്ഷേ മഹാക്ഷേപണീയുതം അഞ്ജസാകുലദേശം നിറച്ചിടിനാൻ അഞ്ഞൂറ് തോണി വരുത്തി നിരത്തി നിരത്തിനാൻ. ഊറ്റമായോരു തുഴയുമെടുത്തതിലേറ്റം വലിയൊരു തോണിയിൽ താൻ മുതാ ശത്രുഘ്നനെയും ഭരതനെയും മുനിസത്തമ സത്തമനായ വസിഷ്ഠനെയും തഥാ രാമമാതാവായ കൗസല്യ തന്നെയും വാമശീലാംഗിയാം കൈകേയി തന്നെയും ഉത്തമയാം സുമിത്രാദേവി തന്നെയും പൃഥ്വീശപത്നിമാർ മറ്റുള്ളവരെയും ഭക്ത്യാ തൊഴുതു കരേറ്റി മന്ദം തുഴഞ്ഞ തുഴന്നസ്തഭീത്യാ കടത്തിയിടിനാനാദരാൽ. മുമ്പതടീനിയെ കൂമ്പിട്ട് അനാകുലം മുമ്പേ കടന്നു വമ്പടയും തഥാ ശീഘ്രം ഭരദ്വാ ഭരദ്വാജ താപസേന്ദ്രാശ്രമം വ്യാഘ്രഗോവൃന്ദ ഗോവൃന്ദപൂർണം വിരോധം വിനാ സംപ്രാപ്യ സംപ്രീ സംപ്രീതനായ ഭരതനും വൻപടയൊക്കവേ ദൂരെ നിർത്തിയിടിനാൻ. താനുമനുജനുമായുട ജാങ്കടേ ജാങ്കണേ ജാങ്കേണ സാനന്ദമാവിശ്യ നിര നിന്നോരനന്തരം ഉജ്ജ്വലന്തം മഹാതേജസാ താപസം വിജ്വല ആത്മാ മാനീസ മാസി ആത്മാന ആത്മാനമാസീനം വിധി സമം തുഷ്ടാ നനാമ സഷ്ടാംഗം സസോദരം പുഷ്ട പുഷ്ടപത്യ ഭരദ്വാ ഭരദ്വാജമുനീശ്വരം ജ്ഞാ ജ്ഞാത്മാ ജ്ഞാത്വാ ദശരഥനന്ദനം ബാലകം പ്രീതൈവ പൂജയാമ മുനീന്ദ്രനും സൃഷ്ട്യാ വാചാ കുശലപ്രശ്നവും ചെയ്തു ദുഷ്ടാ തഥാ ജടാവൽക്കലധാരീണം. തുഷ്ടി കലർന്നരുൾ ചെയ്താനീതെന്തടോ കഷ്ടമിപ്പോ ഇക്കോപ്പൂ വന്നവനൊട്ടുമേ.
രാജ്യവും പാലിച്ചു നാനാ നാനാജനങ്ങളാൽ പൂജ്യനായോരു നീ എന്തിന് എന്തിനാ ഇങ്ങനെ വൽക്കലം ജടയും പൂണ്ടു താപസമുഖ്യവേഷത്തെ പരിഗ്രഹിച്ചിടുവാൻ എന്തൊരു കാരണം വൻപടയോടുമാഹന്ത വനാന്തരേ വന്നതും ചൊല്ലു നീ. ശ്രുത്വാ പരവ ഭരദ്വാജവാക്യം ഭരതനിമിത്തം മുനിവരൻ തന്നോടു ചൊല്ലിനാൻ നിന്തിരുവുള്ളത്തിലേറെ ലോകത്തിനെന്തൊരു വൃത്താന്തമായി ഉള്ളൂ മഹാമുനേ. എങ്കിലും വാസ്തവം ഞാൻ ഉണർത്തിപ്പിനി സങ്കടം പോകാൻ അനുഗ്രഹിക്കണമേ. രാമാഭിഷേക വിഘ്നത്തിനു കാരണം രാമപാദാംബജങ്ങളാണെന്ന തപോനിധേ ഞാനേതുമേയൊന്നറിഞ്ഞില്ല രാഘവൻ കാനനത്തിനെഴുന്നള്ളുവാൻ മൂലവും കേകയപുത്രിയ മമ്മതൻ വാക്കായ കാകോള വേഗമേ മൂലമതിനുള്ളൂ. ഇപ്പോളേ ശുദ്ധനോ ശുദ്ധനോ ഞാനീ ഞാനീ പാദാത്മജം അതാ ആദവൽപം പ്രണാമം ദയാനിധേ. ശ്രീരാമചന്ദ്രനു ഭൃത്യനായി തൽപാദവാരീജ യുഗ്മം ഭജിക്കന്നിയേ മമ. മറ്റുള്ള ഭോഗങ്ങളൊന്തൊരു ഫലം മുറ്റൂമതിനൊഴിഞ്ഞില്ലൊരു കാംക്ഷിതം. ശ്രീരാഘവൻ ചരണാന്തികെ വീണു സംഭാരങ്ങളെല്ലാം അവിടെ സമർപ്പിച്ചു. വീണു സംഭാരങ്ങളെല്ലാം അവിടെ സമർപ്പിച്ചു. പൗരവവശിഷ്ടാദികളോടുകൂടവേ ശ്രീരാമചന്ദ്രൻ അഭിഷേകവും ചെയ്തു. രാജ്യത്തിനാശ കൂട്ടിക്കൊണ്ടുപോയിട്ടു പൂജ്യനാം ജ്യേഷ്ഠനെ സേവിച്ചു കൊള്ളുവാൻ. ഇങ്ങനെ കേട്ടു ഭരത ഭരതവാക്യം മുനി മംഗലാത്മാ ആത്മാനേനം ഉണർന്നിടിനാൻ. ചുംബിച്ചു ചുംബിച്ചു മൂർധനി സന്തോഷിച്ചരുളീനാൻ. കിം ബഹുനാ വത്സ വൃത്താന്തമൊക്കെ ഞാൻ ജ്ഞാനദൃശ്യാ കണ്ടറിഞ്ഞിരിക്കുന്നിതു മാനസേ ശോകമുണ്ടാകലാ കേൾക്ക നീ. ലക്ഷ്മണനേക്കാൾ നിനക്കേറുമേ ഭക്തി ലക്ഷ്മി പതിയായ രാമങ്കൽ നിർണയം. ഇന്നിനി സൽക്കരിച്ചിടുവാൻ നിന്നെ ഞാൻ വന്ന പടയോടുമില്ലൊരു സംശയം. ഗുണം കഴിഞ്ഞിങ്ങുറങ്ങി പുലർകാലേ വേണം രഘുനാഥനെ ചെന്നു കൂപ്പുവാൻ. എല്ലാം അരുൾ ചെയ്ത വണ്ണം എനിക്കിനി എനിക്കതിനില്ലൊരു വൈമുഖ്യമെന്നു ഭരതനും. കാൽ കഴുകി സമാചാമ്യ മുനീന്ദ്രനു മേഘാഗ്രമാനസനായതി വിദ്രുതം. ഹേ ഹോമ ഹോമഗേഹസ്ഥനായി ധ്യാനവും ചെയ്തതു കാമസുരഭിയെ തൽക്ഷണേ കാനനം. ദേവേന്ദ്ര ലോകസമാനമായി വന്നിതു ദേവകളായി ചമഞ്ഞു ചമഞ്ഞു തരുക്കളും ദേവവനിതമാരായ ലതകളും ഭവന വൈഭവം എത്രയും അത്ഭുതം. ഭക്തഭക്ഷ്യാദി പ്രയങ്ങൾ ഭോജ്യങ്ങളും മുക്തിപ്രസാദനം മറ്റും ബഹുവിധം. ഭോജനശാലകൾ സേനാഗൃഹങ്ങളും രാജഗേഹങ്ങളും അത്ര മനോഹരം. ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഭരത ഭരത ഇനിയിപ്പോൾ ഇവിടെ വായിച്ചതെന്ന് വെച്ചാൽ ഭരതന്റെ വനയാത്രയാണ് വായിച്ചിട്ടുള്ളത്. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഹരേ രാമ ഹരേ കൃഷ്ണ ഭഗവാനെ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.